നിങ്ങൾ ആരെങ്കിലും തട്ടുകടയിൽ നിന്നും മോമോസ് കഴിച്ചിട്ടുണ്ടോ? എങ്കിൽ ഇത് വെറും മോമോസ് അല്ല, അങ്ങ് നേപ്പാളിലെ മോമോസ് ആണ്. നമ്മുടെ സ്വന്തം ആലപ്പുഴയിലെ ഒരു നേപ്പാളി കുടുംബം നടന്ന ഒരു കുഞ്ഞി തട്ടുകട. ഇവിടെ വെറും നാൽപ്പത് രൂപയ്ക്ക് ലിവർ റോസ്റ്റ് കിട്ടും. ഇത് കൂടാതെ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും പൊറോട്ടയും നാടൻ തട്ടുദോശയും ഒക്കെ ഇവരുടെ സ്റ്റൈലിൽ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. സോ ഹായ് ഗൈസ്, ഇത് ശ്രാവണാണ്. ആദ്യം തന്നെ ട്രൈ ചെയ്യാൻ നോക്കിയത് ഇവരുടെ ചിക്കൻ കറിയാണ്. രണ്ട് പീസോട് വരുന്ന ഈ ചിക്കൻ കറിക്ക് വെറും അൻപത് രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ഇതൊരു ഹാഫ് ചിക്കൻ കറിയാണ്. അതിന്റെ റേറ്റ് ആണ് വെറും അൻപത് രൂപ. ഇനി നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഗ്രേവിക്ക് പകരം ചിക്കൻ കറിയുടെ ചാറാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. ചിക്കൻ കറിയേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ചിക്കൻ ഫ്രൈ ആണ്. വെറും അറുപത് രൂപയേ ഉള്ളൂ ഹാഫ് ചിക്കൻ ഫ്രൈക്ക്. ആ വറുത്ത് കോരിയെടുക്കുന്ന ചിക്കൻ ഫ്രൈ ഒന്ന് കടിച്ചു പറിച്ച് കഴിക്കണം, അടിപൊളി ടേസ്റ്റാ. പിന്നെ പൊറോട്ടയോടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലിവർ റോസ്റ്റ് ഉണ്ട്, അതൊന്ന് കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുറച്ച് വെറൈറ്റി ടൈപ്പ് ഓഫ് മോമോസ് ഉണ്ടെങ്കിലും നമ്മൾ ചെന്നപ്പോ സ്റ്റീംഡ് മോമോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇവരുടെ നേപ്പാളി സ്പെഷ്യൽ സീക്രട്ട് റെസിപ്പിയിൽ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഇവരുടെ സ്പെഷ്യൽ ചട്നി മിക്സ് ചെയ്തിട്ട് വേണം ആ ഒരു മോമോസ് കഴിക്കാനായിട്ട്. അടിപൊളി ടേസ്റ്റ് ആണ്, നല്ല എരിവുണ്ട് കേട്ടോ. ഇനി നല്ല ചൂട് തട്ടുദോശയും ചമ്മന്തിയും കഴിക്കണമെങ്കിൽ അതും ഇവിടെ ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ Y M C A bus സ്റ്റോപ്പിന്റെ തൊട്ടടുത്തുള്ള ഈ കുഞ്ഞു തട്ടുകടയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും പോകുമ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.